إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أصحاب البدرين رضي الله عنهم. الفاتحة. <clears throat> أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് തസ്ബീഹ് നമ്മളുണ്ട് എന്ന് പറഞ്ഞതാണ്. ഞാനിപ്പോൾ പള്ളിയിലില്ല, അപ്പോൾ വേറൊരു പള്ളിയിൽ കുറച്ച് സമയം ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഇൻഷാ അല്ലാഹ് അവർ കുറഞ്ഞ സമയം നമ്മളെ തസ്ബീഹ് മുടങ്ങാതിരിക്കാൻ അല്പം തസ്ബീഹ് ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ ഒന്ന് പെട്ടെന്ന് ഷെയർ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ തസ്ബീഹിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകട്ടെ. വിഷമങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. സംബന്ധിക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ, റാഹത്ത് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 ഇൻഷാ അല്ലാഹ് എല്ലാവരും കുറഞ്ഞ സമയം നമ്മൾ ചെല്ലുന്നുള്ളൂ. ഇപ്പോൾ ഉസ്താദ് ഉള്ളത് വേറൊരു പള്ളിയിലാണ്. അപ്പോൾ മഗ്‌രിബാകുമ്പോഴത്തേന് നമ്മളെ പള്ളിയിലേക്ക് തന്നെ എത്തണം. അതിൻ്റെ ഇടയിൽ വൈകിയത് കൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ മൊബൈൽ ഓണാക്കി നമ്മൾ ലൈവ് നടത്തുന്നത്. അപ്പോൾ തസ്ബീഹ് എപ്പോഴും നമ്മൾ മുടങ്ങരുത് എന്ന നിലക്കാണ്. അതുകൊണ്ട് പരമാവധി നമ്മളെ കുടുംബങ്ങൾ പറ്റുന്നവരൊക്കെ എത്തുക ഇൻഷാ അല്ലാഹ്. അല്പം ചൊല്ലി നമ്മൾ ദുആ ചെയ്യും. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെല്ലുന്ന തസ്ബീഹ് മാഷാ അല്ലാഹ് വലിയ പ്രതിഫലമാണ്. ഹബീബത്താനി ഇലർ റഹ്മാൻ സഖീലത്താനി ഫിൽ മീസാൻ, മീസാനിൽ വലിയ കനം തൂങ്ങുന്ന പടച്ച റബ്ബിന് ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു അമല്, അതാണ് നമ്മൾ ഈ സമയത്ത് ചെല്ലുന്നത്. വലിയ തൗഫീഖാണ്. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. പങ്കെടുക്കുന്ന മുഴുവൻ കുടുംബങ്ങൾക്കും ഈ തിരക്കിനിടയിലും നമ്മളിത് ചെല്ലുന്നത് ഈ ഒരു മജ്ലിസിനോടും ഈ ഒരു ദിക്റിനോടുള്ള ബഹുമാനാണ്. അള്ളാഹു ഇത്തരം തസ്ബീഹിൻ്റെയും ദിക്റിൻ്റെയും ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ വിജയം കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. ഇൻഷാ അല്ലാഹ് കുറച്ച് ചൊല്ലി നമ്മൾ ദുആ ചെയ്യും. ഞാൻ ഒരു യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ കയറിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഈ തസ്ബീഹ് നടത്തുന്നത്. അതാണ് നമ്മൾ വീഡിയോ ഓണാക്കാത്തത്. അപ്പോൾ പള്ളിയിൽ നടക്കുകയാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയിൽ കിട്ടിയ പള്ളിയിൽ കയറിയിട്ടാണ്. അതുകൊണ്ടാണ് <clears throat> സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത്. എന്നാലും നമ്മൾ അല്പം ചൊല്ലി ദ്വാരക്കുമ്പോൾ അത് പങ്കെടുക്കുന്നവർക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്ത് യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ കയറി ചെല്ലുന്നത്. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ വേഗം വരിക. ഇൻഷാ അള്ളാഹ് 6:25-ൻ്റെ മുമ്പ് നമ്മൾ ദുആ ചെയ്യും. പിന്നെ എനിക്ക് വേറെ വഴിക്ക് മഗ്‌രിബിക്ക് ഒരു സ്ഥലത്തെത്താണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പരമാവധി അള്ളാഹുവിൻ്റെ മുമ്പിലേക്ക് നമുക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി ഈ ഒരു തസ്ബീഹാണ്. അള്ളാഹു കബൂലാക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. 100-250-ന്റെ മേലെ കുടുംബങ്ങളാണ് തസ്ബീഹിൽ വരാറ്. നമ്മളിന്ന് ഒരുപാട് കുടുംബത്തിലേക്ക് വിട്ടുകൊടുത്തിട്ടില്ല. വരുന്ന യാത്രയിൽ കയ്യിലുള്ള മൊബൈൽ ഓണാക്കി തൽക്കാലം നമ്മൾ ആ തസ്ബീഹ് മുടങ്ങാതിരിക്കാൻ ചെയ്തതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ തസ്ബീഹിൻ്റെ മജ്‌ലിസ് വിപുലമായ രൂപത്തിൽ തന്നെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളാവും കബൂലാക്കട്ടെ ഇൻഷാ അള്ളാഹ്. ചെറിയ ദുആ ചെയ്ത് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. മഗ്‌രിബിക്ക് മറ്റൊരു ഭാഗത്തെത്തേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദീനി ഖിദ്മത്തുകളൊക്കെ കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ലക്കൽ ഹംദു വലക്കൽ ശുക്രു ഹത്താ തർദാ. അർഹമർ റാഹിമീനായ റബ്ബേ, ഞങ്ങൾ മുടങ്ങാതെ ചെയ്യുന്ന ഈ തസ്ബീഹ് അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു ഊർജവും വലിയൊരു സന്തോഷവും ഞങ്ങളുടെ ദുന്യവിയും ഉഖ്റവിയുമായ കാര്യങ്ങൾ റാഹത്തിലാവാൻ ഈ ഒരു മജ്‌ലിസ് നീ കാരണമാക്കണം റഹ്മാനെ. തസ്ബീഹ് ചൊല്ലി തസ്ബീഹ് ചൊല്ലി ഞങ്ങളെ നാവിനെ പാകപ്പെടുത്തി റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങളെ കൽബിൽ നീ ഏറ്റിത്തരണം റഹ്മാനെ. ഞങ്ങളെ കൽബിൽ നീ ഏറ്റിത്തരണം. എല്ലാ നിലക്കും സന്തോഷമുള്ളൊരു മജ്‌ലിസാക്കി തരണേ അല്ലാ. യാ റബ്ബു യാ അല്ലാ, യാ റബ്ബു യാ അല്ലാ. ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത അടിയാറുകളാണ്. പടച്ച റബ്ബേ, ഈ ഒരു തിരക്കിനിടയിലും ഞങ്ങളെ നൂറുത്തൈബയുടെ കുടുംബങ്ങൾ എപ്പം ഞങ്ങളെ മജ്‌ലിസ് വെച്ചാലും അത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എത്രയോ പ്രായമുള്ള ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. ഈ മജ്‌ലിസ് കൊണ്ട് അൽഹംദുലില്ലാ എത്രയോ സന്തോഷം നേടിയവർ, എത്രയോ കാര്യങ്ങൾക്ക് പരിഹാരം കിട്ടിയവർ. അല്ലാ, ഇനിയും ഒരുപാട് സന്തോഷങ്ങൾ ഈ മജ്‌ലിസ് കൊണ്ട് നീ നൽകണം റഹ്മാന്, നീ റാഹത്ത് നൽകണം റഹ്മാന്, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളെ തസ്ബീഹ് കൊണ്ട് ഞങ്ങളെ നാവിനെ നീ പച്ചയാക്കണേ അല്ലാ. ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളെ സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി സ്വലാത്ത് ചൊല്ലി സുഹൈല ഹാദിയ എന്ന വലിയ ഭാഗ്യം കിട്ടിയ പെൺ സഹോദരിയെപ്പോലെ ഞങ്ങൾക്കും മുത്തുനബിയെ കാണാനും മക്കയിലും മദീനയിലും എത്താനും അത്തരത്തിലുള്ള നല്ല നല്ല സന്തോഷമുള്ള മരണങ്ങൾ സ്വീകരിക്കാനും നീ തൗഫീക്ക് നൽകണം റഹ്മാനെ, നീ തൗഫീക്ക് നൽകണം റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും നീ റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ.
രോഗികളുണ്ട്, ക്യാൻസർ, അൾസർ, ട്യൂമർ, അതുപോലെ തന്നെ ബ്ലഡ് ക്യാൻസർ, യാ അള്ളാ, തൈറോയിഡിൻ്റെ പ്രയാസങ്ങൾ, കാലുവേദന, മുത്തുവേദന, നടുവേദന, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളവർ, ചൊറിച്ചിലുള്ളവർ, അലർജി ഉള്ളവർ, യാ അള്ളാ, കിഡ്നി ഫെയിലായവർ, ഹാർട്ടിന് പ്രോബ്ലം, ഡയാലിസിസ് ചെയ്യുന്നവർ, കീമോ ചെയ്യുന്നവർ, റേഡിയേഷൻ ചെയ്യുന്നവർ, ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലായി കഴിയുന്ന കുടുംബങ്ങളുണ്ട്. യാ അള്ളാ, നീ ശിഫ നൽകണം റഹ്മാന്, ആജിലായ ശിഫ നൽകണം റഹ്മാന്, ആജിലായ ശിഫ നൽകണം റഹ്മാന്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മുത്തുമുഅ്മിനീങ്ങളെ കുറേ ആളുകൾക്ക് മജ്‌ലിസ് പങ്കെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ യാത്രക്കിടയിൽ ഒരു സൗകര്യമുള്ള പള്ളീൻ്റെ മുകളിൽ കയറി ചെറിയ സമയം ചെല്ലിയതാണ്. ഇനി വേറെ മഗ്‌രിബിക്കൊരു പള്ളിയിലെത്തണം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് പെട്ടെന്ന് ചെല്ലിയതാണ്. നാളെ മുതൽ നമ്മളെ തസ്ബീൻ്റെ മജ്‌ലിസൊക്കെ ഉഷാറായിട്ട് നടക്കും. അതുകൊണ്ട് നമ്മളതിൽ പങ്കെടുക്കുക, മുടങ്ങാതിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഈ മജ്‌ലിസ് ഒരു പരിഹാരമായി നമ്മൾ വിശ്വസിച്ച് ആ തസ്ബീഹ് മുറുകെ പിടിക്കുക. അള്ളാഹു കബൂലാക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യുക ആഫിയത്തിനും ആരോഗ്യത്തിനും വേണ്ടി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.